കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് ഒട്ടേറെ പ്രത്യേകതകൾ കൊണ്ട് വിശ്വാസികളുടെ ഇടയിൽ സവിശേഷ സ്ഥാനമാണുള്ളത്. കേരളീയ തന്ത്രശാസ്ത്ര പ്രകാരമുള്ള പടഹാദി, ധ്വജാതി, അങ്കുരാദി തുടങ്ങി മൂന്ന് തരം ഉത്സവവും പ്രത്യേകം ആചരിക്കുന്ന കേരളത്തിലെ തന്നെ അപൂർവ ക്ഷേത്രോത്സവമാണ് തൃച്ചംബരത്തേത്. സ്ഥിരം കണ്ടുവരുന്ന ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതികളാണ് തൃച്ചംബരത്തിലുള്ളത്. ഇവിടുത്തെ ആചാരങ്ങളിലും പൂജകളിലും രീതികളിലും അത് പ്രകടമാണ്. ആനയും വെടിക്കെട്ടും ഉൾപ്പെടെയുള്ള ഘോഷങ്ങൾ നിഷിദ്ധമായ ഇവിടുത്തെ ഉത്സവത്തിന്റെ ഇതിവൃത്തം ജ്യേഷ്ഠൻ ബലരാമനും വൃന്ദാവനത്തിലെ ഗോപാലകരോടുമൊപ്പം ശ്രീകൃഷ്ണൻ നടത്തിയ ബാലലീലകളാണ്. 14 നാൾ നീളുന്ന ഉത്സവത്തിന് ഒട്ടേറെ സവിശേഷതകളുണ്ട്. 14 ദിവസത്തെ ഉത്സവത്തിൽ തൃച്ചംബരത്ത് നിന്നും 8 കിലോമീറ്റർ അപ്പുറമുള്ള മയൂർ ബലഭദ്രസ്വാമി കൂടി ഈ ഉത്സവത്തിൽ പങ്കാളിയാകുന്നതാണ് തൃച്ചംബരം ഉത്സവത്തെ ഏറ്റവും ഹൃദ്യമാക്കുന്നത്. ക്ഷേത്രത്തിൽ കുംഭം 1 മുതൽക്കുള്ള 21 ദിവസം പടഹാദി ഉത്സവവും കുംഭം 22 മുതൽ 14 ദിവസം കൊടിയേറ്റത്തോടുകൂടി ധ്വജാതിയായും മീനം 1 മുതൽ അങ്കുരാദി ഉത്സവവുമാണ് അരങ്ങേറുന്നത്.
ഇതിൽ മൂന്നാമത്തേതും താന്ത്രിക ക്രിയകളാൽ ഏറ്റവും സമ്പുഷ്ടമായതുമായ ഉത്സവം അങ്കുരാതി ഉത്സവമാണ്. അങ്കുരാതി ഉത്സവം എന്നാൽ മുളയിടലോടുകൂടി ആരംഭിക്കുന്ന ഉത്സവം എന്നാണ് അർത്ഥം. മീനസംക്രമനാളിൽ തൃച്ചംബരത്ത് സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞാൽ അകത്ത് പ്രത്യേകം തയ്യാറാക്കിയ മുളയറയിൽ മുളയിടൽ നടക്കും. ഇതോടെ ഉത്സവത്തിന് കൂടുതൽ പ്രാധാന്യമേറുന്നു. സാധാരണ ഉത്സവങ്ങളിൽ അങ്കുരാരോപണം കഴിഞ്ഞാലാണ് കൊടിയേറ്റം നടക്കുക. തൃച്ചംബരത്ത് കൊടിയേറ്റം ധ്വജാതി ഉത്സവത്തിന്റെ ഭാഗമായി കുംഭം 22-ന് കഴിഞ്ഞു എന്നതിനാൽ മീനസംക്രമനാളിൽ അങ്കുരാതി ഉത്സവത്തിന്റെ ഭാഗമായി ദിക്കുകൊടി പ്രതിഷ്ഠ അഥവാ ചെറുകൊടിയേറ്റം നടത്തുന്നു.
നമ്മൾ ഒന്നാണ് എന്ന ബോധം പങ്കാളിക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
പൊതുവെയുള്ള കേരള ആചാരപ്രകാരം ആറാട്ടോടെയാണ് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ പരിസമാപിക്കുക. എന്നാൽ ഇവിടെ ആറാട്ടും കഴിഞ്ഞ് അടുത്ത ദിവസം മീനം 6-ന് കൂടിപ്പിരിയൽ എന്ന ചടങ്ങോടെയാണ് ഉത്സവം സമാപിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് തൃച്ചംബരം ക്ഷേത്രത്തിൽ ചെറുകൊടിയേറ്റം നടന്നത്. തന്ത്രി കാമ്പ്രത്തില്ലത്ത് പ്രവീൺ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രനടയിലാണ് ആദ്യം ചെറുകൊടിയേറ്റിയത്. തുടർന്ന് ഓരോ ബലിക്കല്ലിന് സമീപം കൊടിയേറ്റുന്നതാണ് ചടങ്ങ്. 7 ചെറുകൊടികളാണ് ഉയർത്തിയത്.